بسم الله الرحمن الرحيم.
sugar രോഗികൾക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് മാർഗങ്ങൾ പറയാം. ഒറ്റ പൈസ ചെലവില്ലാതെ ഒരു മരുന്നും കഴിക്കാതെ നമുക്ക് ഷുഗറിനെ നിയന്ത്രിക്കാൻ കഴിയും. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, നല്ല ഫലം ലഭിക്കുകയും ചെയ്യും. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ മതി. അതിലൊന്ന്, നമ്മൾ അല്പസമയമെങ്കിലും ദിവസം നടക്കുക എന്നാണ്. sugar രോഗികൾ അല്പസമയം വീട്ടിൽ നിന്ന് നടക്കുക. ഇനി നടക്കാൻ കഴിയില്ല, ഒരുപാട് റോഡിലേക്കൊന്നും ഇറങ്ങാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ആ സ്റ്റെപ്പ് ഒരു കൃത്യമായൊരു എണ്ണം വെച്ചുകൊണ്ട് കയറുകയും ഇറങ്ങുകയും ചെയ്താൽ മതി. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ടത് കൃത്യ എണ്ണവും കൃത്യസമയവും ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം രാവിലെ നമ്മൾ 7 മണിക്കാണ് നടക്കാൻ തുടങ്ങുന്നതെങ്കിൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുന്നതെങ്കിൽ എല്ലാ ദിവസവും 7 മണിക്ക് തന്നെ ചെയ്യാവുക. എല്ലാ ദിവസവും 7 മണിക്ക് തന്നെ അങ്ങനെ ചെയ്യുക. ഇനി ആ സ്റ്റെപ്പ് കയറുന്ന എണ്ണം ഒരു 10 പ്രാവശ്യം കയറുകയും 10 പ്രാവശ്യം ഇറങ്ങുകയും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും 10 പ്രാവശ്യം തന്നെയാക്കുക. അതിൽ കുറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ കാര്യം, ഞാനിവിടെ ഒരു മുദ്ര കാണിച്ചു തരാം, സൂര്യമുദ്ര എന്ന് പറയും. ആ മുദ്ര നമ്മൾ പകർത്തുകയാണെങ്കിൽ നമ്മുടെ ഷുഗറിനെ ഇല്ലാതാക്കാനും ശരീരത്തിൽ നല്ല ആരോഗ്യം ലഭിക്കും, നല്ല ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. അത് ശ്രദ്ധിക്കുക. ഈ രണ്ട് വിരൽ ചേർത്തി വെക്കുക, ഈ രണ്ട് വിരൽ ചേർത്തി വെക്കുക. ഇത് തൊട്ടടുത്തിരുന്ന മോതിരവിരൽ എന്ന് പറയുന്ന ഈ വിരൽ മടക്കുകയും ആ മോതിരവിരലിൻ്റെ ഈ ഭാഗത്തേക്ക് തള്ളവിരൽ അമർത്തി വെക്കുകയും ചെയ്യാം. കണ്ടില്ലേ? ഈ രൂപത്തിൽ രണ്ട് കൈയും അതുപോലെ തന്നെ വേണം. ഇപ്പം രണ്ട് കൈവശവും ആ മുദ്ര വന്നു. ഈ മുദ്ര വന്ന ഈ രൂപത്തിൽ പിടിച്ചിട്ട് നമുക്കിരിക്കാം. ഒരേ ഇരുത്തം ഒരു 20-25 മിനിറ്റെങ്കിലും നമുക്കിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് കുറേ നേരം ഇരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ 15 മിനിറ്റ് തുടങ്ങാം. പിന്നീട് അത് 20ആക്കാം, 25ആക്കാം, 30ആക്കാം, 35ആക്കാം. അങ്ങനെ നമ്മുടെ ഇരുത്തത്തിനനുസരിച്ച് നമുക്ക് പറ്റുന്ന രൂപത്തിൽ അത് വികസിപ്പിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം. ഇങ്ങനെ ഇരുന്നാൽ വലിയ മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുക. sugar രോഗികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രണ്ടാമത്തെ ടിപ്സാണിത്. ഇനി മൂന്നാമത്തതും വളരെ പ്രാധാന്യവുമുള്ള വളരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചികിത്സാ രീതിയാണ് പറയുന്നത്. അത് ഈ രൂപത്തിൽ മുദ്രയല്ല, ശരിയും കൊണ്ട് നടക്കലല്ല, അല്ലാതെ തന്നെ നമുക്ക് ഒരു qur'an ആയത്തോതിക്കൊണ്ട് നമുക്ക് ഷുഗറിനെ നിയന്ത്രിക്കാൻ പറ്റും എന്നതാണ്. പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ നമുക്ക് ഫലം കിട്ടുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പകർത്തിയാൽ തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള ഫലങ്ങൾ എന്തായിരുന്നാലും കിട്ടും. മൂന്നാമത്തെ വിഷയമെന്ന് പറയുന്നത്, അപ്പോൾ ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുകയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞു. രണ്ടാമത് മുദ്ര, ഈ പറഞ്ഞ രൂപത്തിലുള്ള മുദ്ര ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മൂന്നാമത് ഒരു ദിക്റാണ്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
ഇത് നമ്മൾ നേരത്തെ മുദ്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മുദ്ര ചെയ്യേണ്ടത് ദാ ഈ രൂപത്തിൽ മുദ്ര ചെയ്യാൻ പറഞ്ഞല്ലോ. ഈ പറഞ്ഞ ഈ മുദ്രയ്ക്ക് വേണ്ടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത്, നല്ല വായു കിട്ടുന്ന സ്ഥലത്ത് ഇരിക്കുകയും വേണമെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കുകയും എന്നൊരേ ഇരുത്തം ഇരുന്നിട്ട് അതൊന്ന് ബ്രീത്തിങ് ചെയ്യുകയും ആണെങ്കിൽ വളരെ ഉപകാരപ്പെടും. ഇതിങ്ങനെ പിടിക്കുന്നതോടൊപ്പം തന്നെ ശ്വാസം ഒന്ന് എടുക്കുക, ഒരു സെക്കൻഡ് 2 സെക്കൻഡ് പിടിച്ചിരിക്കുക, ഒന്ന് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. സാവധാനത്തിൽ ശ്വാസം നല്ല ഉള്ളിലേക്ക് എടുക്കുകയും സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതും വളരെ കൂടുതൽ ഉപകാരപ്പെടും. നമ്മുടെ ടെൻഷനൊക്കെ അകലാനും ശരീരത്തിൽ നല്ലൊരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം ഇടയ്ക്ക് വെച്ചൊരു കാര്യം പറയട്ടെ, sugar രോഗികൾ പകൽ സമയത്ത് ഒരിക്കലും ഉറങ്ങരുത്. പകലുറക്കം അവരൊഴിവാക്കുക തന്നെ വേണം. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനുള്ള മൂന്നാമത്തെ dikr പറയാം. അല്ല qur'an ആയത്തുമാണ്, അല്ലെങ്കിൽ ദിക്റായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നൊരു വിഷയമാണ്. അത് ചെയ്യേണ്ടത് ഈ രണ്ട് കൈപ്പത്തിയും നമ്മുടെ അടിവയറ്റിൽ നാഭിയുടെ പൊക്കിളിൻ്റെ നേരെ ഇടത് ഭാഗത്തും വലതുമായി ഈ നടിവയറ്റിൽ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഉറപ്പിച്ച് വെക്കുക. ഇനി അത് എടുക്കരുത്. ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് റബ്ബന വലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന വലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ dikr അല്ലെങ്കിൽ ഈ ആയത്ത് 40 പ്രാവശ്യം ദിവസവും ചൊല്ലുക. അതും സുബ്ഹി നിസ്കരിച്ച ശേഷമാവാൻ ശ്രമിക്കുക. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ചെയ്താൽ അതിന് വലിയ ഫലം കിട്ടും. അപ്പോൾ മൂന്നാമത് പറഞ്ഞ ഈ dikr മറന്നു പോവണ്ട. ഇത് ഇങ്ങനെ കൈവച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. 40 പ്രാവശ്യം പൂർത്തിയാക്കിയത് ചൊല്ലുക. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ sugar രോഗികൾക്ക് വളരെ പെട്ടെന്ന് വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾ തന്നെ sugar രോഗി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് sugar ടെസ്റ്റ് ചെയ്ത് നോക്കുക. മുമ്പും ടെസ്റ്റ് ചെയ്തോ, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞും ടെസ്റ്റ് ചെയ്തോ എന്നുള്ള മാറ്റം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗമില്ലാത്തൊരവസ്ഥ നമുക്കൊക്കെ നൽകുമാറാവട്ടെ. വന്ന രോഗങ്ങൾ അള്ളാഹു തആല പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.